ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളെ സ്കൂളിൽ നിന്ന് ഓണാഘോഷ പരിപാടി കേട്ടോ. അപ്പൊ നമ്മളെ ഓണാഘോഷ പരിപാടിയായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മളിന്ന് സ്കൂളിൽ നിന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ നമ്മൾ എടുത്തില്ല, കാണാത്തവരെ കണ്ടോണ്ടി. പിന്നെ നമ്മളിപ്പോ മെയിനായി നമ്മളെ നിഹാലുണ്ട്, പിന്നെ നമ്മളെ വേറെയും കുറേ ചങ്ങായിമാരുണ്ട്, ഓലൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടന്നാൽ വെച്ചാൽ മതി. അപ്പൊ ഗൈസ്, ഇതാട്ടോ നമ്മൾ ഇന്നത്തെ ക്യാമറ, നമുക്ക് വീഡിയോ എടുത്ത് തരണ്ടേ. പിന്നെ നമ്മളെ വേറെയും കുറേ ടീംസ് ഉണ്ട്. ഇനി വേറെ അവിടെ ഉണ്ട് കേട്ടോ, അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ആഷിഫ് കേട്ടോ. നമ്മളെ ക്ലാസ്സിലൊക്കെ പോണപ്പൂണ്ട് തിരക്കിലാട്ടോ, കാണിച്ചു കൊടുത്തോ. അപ്പൊ ഇതൊക്കെ നമ്മളെ ചങ്ങായിമാരാട്ടോ. ഇത് എല്ലാതും നമ്മളെ ചങ്ങായിമാരാണ്.
ഓണപ്പൂവിന്റെ സെറ്റപ്പാണ്. ആരൊക്കെ?
അഞ്ചാം ക്ലാസ്സിലെ പാട്ടിട്ട് കാണുള്ള കസാര കളിയാട്ടോ. അപ്പൊ ഗൈസ്, ഇത് ടീച്ചർമാരിട്ട് ഓണപ്പൂക്കളാട്ടോ.
ഇല്ല, അതൊന്നും വീണിട്ടില്ല. അതൊന്നും വീണതല്ല. കസേര.
ഇതിങ്ങനെ ഒരു കളിയാട്ടോ. ഇത് നമ്മള് ബോള് കിട്ടിയാള് കാൽമക്ക് ആളെ മ- ആളുള്ള കാൽമക്ക് അറിയട്ടെ ആൾക്കാരെ. അപ്പൊ കാൽമ തട്ടിയ ഒരു ഔട്ട് ഔട്ട്. ഇത് അങ്ങനത്തെ ഒരു കളിയാണ്. ഈ ചെക്ക ഔട്ട് ആയിക്കോണ, ഈ കറുത്ത കുപ്പായിട്ടോ കേട്ടോ. ഇത് ഞങ്ങളെ ക്ലാസ്സിലിട്ട ഓണപ്പൂവാട്ടോ. നമ്മളെ പെൺകുട്ടികളിട്ടാണ് നമ്മളെ ക്ലാസ്സിലെ. ഇനി ചാക്ക് ചാക്ക് ചാട്ടാട്ടോ. ഓല് ത- തുടങ്ങാൻ വേണ്ടി കാത്തുക്കാണ്.
പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് അഞ്ച് കിലോ അരി പിന്നീട് കൊടുക്കുന്നതായിരിക്കും. വീണവര് തൽക്കാലം വീണ ആൾക്കാർ പുറത്തേക്ക് പോകാൻ പാടരുത്, അങ്ങോട്ട് പോകരുത്. ഓ, അവിടെ ഫിനിഷിങ്ങിലുള്ള ഷീബ ടീച്ചറുടെയും എലിസബത്ത് ടീച്ചറുടെയും ഒക്കെ നേതൃത്വത്തിൽ അവിടെ.
ആ ഫിനിഷിങ് തീരെ.
ഇനി സാക്കില് ചാടുന്നവർ അവിടെ ഇല്ലല്ലോ. ഫൈനലിന് തയ്യാറായിട്ട് നോക്കാൻ പറ്റും. എത്ര പേരുണ്ട് നോക്കാം.
ചാടിയൊക്കെ അവിടെ.
റസിയ ടീച്ചർ എ സിയില്
അപ്പൊ ഗൈസ്, നമ്മളെ ക്ലാസ്സിൽ വെക്കണട്ടത് ടീച്ചറെ, നമ്മളെ ക്ലാസ്സിലെ കുട്ടികളാട്ടോ.
പ്രത്യേക ട്രെയിനിങ് കൊടുക്കില്ല.
മമ്മൂട്ടിയെ, നമ്മള് സദ്യയും കൂട്ടി ചോറൊരു പുടുത്തം കുടിച്ചാനുള്ള സമയം കേട്ടോ. അപ്പൊ ഞങ്ങള് ഞങ്ങളെല്ലാരും ചോ- ഇവലൊക്കെ തിന്ന് കഴിഞ്ഞതാട്ടോ.
നല്ല പായസമൊക്കെ ഉണ്ട്. നല്ല കിടിലൻ പായസം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ ബൈ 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 എടുത്താ ബൈ ബൈ.